ഇളക്കുകയാണ്. ഇത് ഇളക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും കറക്റ്റ് സീറ്റ് ആയിട്ടുണ്ട്. ചില ഗമ്മുകൾ, അതുപോലെ ഗമ്മ് സെലക്ട് ചെയ്യുന്നത് കറക്റ്റായിരിക്കണം, അത് മസ്റ്റാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഗമ്മ് നല്ലതാണെങ്കിൽ സീറ്റിങ് ഒരുവിധം പിടിച്ച് നിൽക്കും ഡിസ്പ്ലേ. ആ ഗമ്മ് കൊള്ളത്തില്ല, അതായത് വലിയ ക്വാളിറ്റി ഇല്ലാത്ത ഗമ്മാണെങ്കിൽ നമുക്കിത് ഒട്ടിച്ചാലും തന്നെ ചിലതിങ്ങനെ മെൽറ്റായിട്ട് ഇങ്ങനെ ഇളകി ഇളകി വരും. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളകി നിൽക്കുന്നത്. അത് അങ്ങനത്തെ ഗമ്മൊന്നും യൂസ് ചെയ്യരുത്. ഗമ്മും നല്ല ഗമ്മായിരിക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നല്ല ഗമ്മ് തന്നെ സെലക്ട് ചെയ്യുക. കാരണം സീറ്റിംഗ് ഉണ്ടോ, പക്കാ സീറ്റിംഗ് ആണ്. ഇവൻ ചാടി വരത്തുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട. ചിലരൊക്കെ മാറിക്കൊടുത്തിട്ട് വൺ വീക്ക് കഴിയുമ്പോൾ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിതുപോലെ ഡിസ്പ്ലേ മാറിയായിരുന്നു, ഗമ്മ് ചാടി വന്ന് ഡിസ്പ്ലേ പൊങ്ങി നിൽക്കുകയാണെന്ന്. അപ്പം അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. നല്ല ഗമ്മ് സെലക്ട് ചെയ്യുക, നല്ല സീറ്റിംഗ് ഡിസ്പ്ലേ സെലക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ വരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഇരുന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഡിസ്പ്ലേ ചാടി നിൽക്കും, നമുക്ക് എന്നും ആ ഒരു പ്രോബ്ലം വരും. കാരണം ഒരു വട്ടം നമ്മുടെ ഒരു കസ്റ്റമർ മൊബൈൽ കൊണ്ടുവരുന്നെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കുമ്പം പെർഫെക്റ്റ് ആയിരിക്കണം. അവർ.